നമസ്കാരം, Keralavani വാർത്തകളിലേക്ക് സ്വാഗതം. യുവജനങ്ങൾ ബോൾഗാട്ടി പാലത്തിന്റെ പരിസരങ്ങൾ വൃത്തിയാക്കി. സെയിന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിലെ യുവജനങ്ങൾ മലീമസമായ ഗോശ്രീ പാലത്തിന്റെ പരിസര പ്രദേശം വൃത്തിയാക്കി. എന്റെ നാടിനു വേണ്ടി എന്റെ ഈശോയോടൊപ്പം എന്ന ആപ്തവാക്യവുമായി നടത്തിയ ഈ സേവന പ്രവർത്തനം ജൂൺ 9-ന് രാവിലെ 11 മണിക്ക് ഇടവക വികാരി ഫാദർ ജോൺ ക്രിസ്റ്റഫർ ഉദ്ഘാടനം ചെയ്തു. Youth wing coordinator Jinson Mendes, ward member Nicholas Dikkoth, brother Stejin എന്നിവരുടെ നേതൃത്വത്തിൽ 40-ൽ പരം യുവജനങ്ങളും നാടിന്റെ ഈ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. കൃഷിയെയും കർഷകരെയും പ്രോത്സാഹിപ്പിച്ച പുതുവൈപ്പ് സെയിന്റ് സെബാസ്റ്റ്യൻ ഇടവക. പുതുവൈപ്പ് സെയിന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിൽ ഇടവക കേന്ദ്ര സമിതിയുടെയും പരിസ്ഥിതി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ 2023 ജൂൺ 5-ാം തീയതി മുതൽ 2024 ജൂൺ 4-ാം തീയതി വരെയുള്ള കാലപരിധിയിൽ കൃഷി ചെയ്ത് ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിളവെടുപ്പ് നടത്തിയ ബ്ലോക്കുകൾക്കുള്ള സമ്മാനം ജൂൺ 9-ാം തീയതി ഞായറാഴ്ച രാവിലെ ആദ്യത്തെ ദിവ്യബലിക്ക് ശേഷം ഇടവക വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ ഒളിപ്പറമ്പിൽ വിതരണം ചെയ്യുകയുണ്ടായി. 1525 കിലോഗ്രാം വിളവെടുപ്പ് നടത്തിയ മഞ്ഞുമാത ഒന്നാം ബ്ലോക്കിന് ഒന്നാം സമ്മാനമായി 20,001 രൂപയും 1350 കിലോഗ്രാം വിളവെടുപ്പ് നടത്തിയ സാഗര ഭാഗ്യമാത നാലാം ബ്ലോക്കിന് രണ്ടാം സമ്മാനമായി 10,001 രൂപയും 206 കിലോഗ്രാം വിളവെടുപ്പ് നടത്തിയ ഫാത്തിമ മാത മൂന്നാം ബ്ലോക്കിന് സമ്മാനമായി 3001 രൂപയും നൽകുകയുണ്ടായി. പെരിയാർ മലിനീകരണം മുഖ്യമന്ത്രിക്ക് പോസ്റ്റ് കാർഡുകൾ അയച്ച വരാപ്പുഴ അതിരൂപത പ്രതിഷേധിച്ചു. പെരിയാറിൽ രാസമാലിന്യം കലർന്നതുമൂലം മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും മത്സ്യത്തൊഴിലാളികൾക്ക് വൻ നഷ്ടങ്ങൾ സംഭവിച്ചതിനാലും ഇതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുക്കുന്നതിനും നഷ്ടപരിഹാരം ലഭിക്കുന്നതിനുമായി വരാപ്പുഴ അതിരൂപതയുടെ നിർദ്ദേശപ്രകാരം വിവിധ ഇടവകളിൽ നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് പോസ്റ്റ് കാർഡുകൾ അയച്ചു. നെട്ടൂർ വിമലഹൃദയമാതാ ഇടവകയിൽ നടത്തിയ പോസ്റ്റ് കാർഡ് ക്യാമ്പയിൻ ബഹുമാനപ്പെട്ട വികാരി ഫാദർ അലോഷ്യസ് തൈപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മുട്ടിനകം സെയിന്റ് മേരീസ് ഇടവകയിൽ പോസ്റ്റ് കാർഡ് ക്യാമ്പയിൻ വികാരി ഫാദർ ജോൺസൺ തോട്ടുങ്കൽ നേതൃത്വം നൽകി. കലൂർ സെയിന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ച് സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി ഇടവക വികാരി റവറന്റ് ഫാദർ ജെറോം ചമ്മണിക്കോടത്ത് ഉദ്ഘാടനം ചെയ്തു. കാക്കനാട് അത്താണി സെയിന്റ് ആന്റണീസ് ദേവാലയത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പോസ്റ്റ് കാർഡ് ക്യാമ്പയിൻ വികാരി ഫാദർ റോബിൻസൺ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. മാലിപ്പുറം സെയിന്റ് ജോസഫ് ഇടവകയിലെ പ്രതിഷേധ പോസ്റ്റ് കാർഡ് ക്യാമ്പയിന് വികാരി ഫാദർ റോക്കി ജോസ്ലിൻ നേതൃത്വം നൽകി. ഇടവകയിലെ ഫാമിലി യൂണിറ്റുകളുടെയും മതബോധന വിദ്യാർത്ഥികളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ആയിരക്കണക്കിന് പോസ്റ്റ് കാർഡുകൾ തയ്യാറാക്കി ഒരാഴ്ചക്കകം മുഖ്യമന്ത്രിക്ക് അയച്ചത്. അയർലൻഡിലെ മലയാളി വൈദികരുടെ സേവനം ശ്ലാഘനീയമെന്ന് ഇന്ത്യൻ അംബാസിഡർ. അയർലൻഡിൽ സേവനം ചെയ്യുന്ന മലയാളി വൈദികരുടെ സേവനം ഏറെ ശ്ലാഘനീയമെന്ന് അയർലൻഡിലെ ഭാരതീയ അംബാസിഡർ അഖിലേഷ് മിശ്ര പ്രസ്താവിച്ചു. കേരള റോമൻ കത്തോലിക്ക വൈദികരുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു കാലഘട്ടത്തിൽ അയർലൻഡിൽ നിന്നും മറ്റും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഭാരതത്തിലെത്തി വിശ്വാസ മേഖലയിൽ മാത്രമല്ല സാമൂഹിക സാംസ്കാരിക മേഖലകളിലും മിഷണറിമാർ സേവനം ചെയ്തു. ഭാരതത്തിന് അത് അനുഗ്രഹപൂർണ്ണമായിരുന്നു. എന്നാൽ ഇന്ന് ഭാരതത്തിൽ നിന്നുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള പുരോഹിതർ ഇവിടെ വന്ന് വിവിധ മണ്ഡലങ്ങളിലായി നൽകുന്ന സേവനങ്ങൾ വിലയേറിയതാണെന്ന് ഐറിഷ് ജനത പലപ്പോഴായി തന്നോട് പറഞ്ഞിട്ടുള്ളത് അഭിമാനത്തോടെ താൻ അനുസ്മരിക്കുന്നുവെന്ന് ലത്തീൻ സഭയിലെ പുരോഹിതന്മാരോടായി അദ്ദേഹം പറഞ്ഞു.
മറ്റു സഭാവിഭാഗങ്ങളിലെ പുരോഹിതർ മലയാളികളായ തങ്ങളുടെ സഭയിൽപ്പെട്ടവർക്കായി സേവനം ചെയ്യുമ്പോൾ ലത്തീൻ സഭയിലെ വൈദികരാണല്ലോ ഐറിഷ് ജനത്തിനു വേണ്ടി സേവനം ചെയ്യുന്നത്. ക്രൈസ്തവ പുരോഹിതർക്ക് വിവിധ തലങ്ങളിൽ ലഭിക്കുന്ന അറിവ് സമൂഹത്തിന് ആകമാനം നന്മയായി ഭവിക്കുന്നുവെന്ന് അദ്ദേഹം വിലയിരുത്തി. വിവിധ തലങ്ങളിൽ ഭാരതീയർ, പ്രത്യേകിച്ച് മലയാളി നഴ്സുമാർ ചെയ്യുന്ന സേവനങ്ങൾ ആത്മാർത്ഥതയുള്ളതും വിലയേറിയതുമാണെന്ന് ഐറിഷ് ജനത തുറന്ന് സമ്മതിക്കുന്നുണ്ടെന്ന് അദ്ദേഹം എടുത്തുകാട്ടി. ഇന്ത്യൻ തത്വശാസ്ത്രവും കലാ സാംസ്കാരിക മേഖലകളിലെ മൂല്യവത്തായ കാര്യങ്ങളും ഐറിഷ് ജനതയുമായി സംവദിക്കാൻ വൈദികർ മുന്നോട്ട് വെച്ച ആശയങ്ങളെ സർവാത്മന സ്വാഗതം ചെയ്യുന്നു. അതിനായുള്ള അവസരങ്ങൾ ഒരുക്കാൻ താനും എംബസിയും സന്നദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. മലയാളി സമൂഹം നേരിടുന്ന വിവിധ വിഷയങ്ങൾ വൈദികർ അദ്ദേഹത്തെ ധരിപ്പിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായുള്ള പേപ്പർ വർക്കുകളും മരണമുണ്ടായാൽ നാട്ടിലെത്തിക്കാൻ വേണ്ട ക്രമീകരണങ്ങളിലും കാലതാമസം നേരിടാതെ തീരുമാനങ്ങളുണ്ടാക്കാൻ സഹായിക്കണമെന്ന് വൈദികർ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പത്നി ശ്രീമതി റിറ്റി മിശ്ര തദവസരത്തിൽ സന്നിഹിതയായിരുന്നു. തന്റെ ബാല്യകാല വിദ്യാഭ്യാസം കത്തോലിക്ക സ്ഥാപനങ്ങളിലായത് അനുഗ്രഹമായി വിലയിരുത്തിയ ശ്രീമതി മിശ്ര vatican ഇലെ സൗഭാഗ്യപൂർണമായ സന്ദർഭങ്ങളെ ഓർത്തെടുത്തു. പെരിയാറിലെ മത്സ്യക്കുരുതി മുഖ്യമന്ത്രി കണ്ണടച്ചിരുട്ടാക്കരുതെന്ന് വരാപ്പുഴ അതിരൂപത സേവ് പെരിയാർ ആക്ഷൻ കൗൺസിൽ. പെരിയാറിൽ രാസമാലിന്യമൊഴുക്കി വിട്ടത് മൂലമാണ് മത്സ്യക്കുരുതി ഉണ്ടായതെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് നിയമസഭയിൽ വിശദീകരിച്ച മുഖ്യമന്ത്രി യാഥാർത്ഥ്യങ്ങൾ മറച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്നും യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്തു വരാൻ സ്വതന്ത്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നും വരാപ്പുഴ അതിരൂപത സേവ് പെരിയാർ ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. മത്സ്യക്കുരുതിയെക്കുറിച്ച് പഠിച്ച കുഫോസിന്റെയും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും റിപ്പോർട്ടുകൾ പരിഗണിക്കാതെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത റിപ്പോർട്ട് മുഖ്യമന്ത്രി തൊണ്ടതോടാതെ വിഴുങ്ങുകയായിരുന്നു. ഇതുവഴി ഫിഷറീസ് വകുപ്പ് ശുപാർശ ചെയ്ത 13.55 കോടി രൂപ പോലും മത്സ്യകർഷകർക്ക് കൊടുക്കാതിരിക്കാനുള്ള ആസൂത്രണമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. മഞ്ഞുമലിലും പുറപ്പള്ളിക്കാവിലും ബണ്ട് തുറക്കുമ്പോൾ ഉണ്ടാകാത്ത മത്സ്യക്കുരുതി പാതാളം ബണ്ട് തുറക്കുമ്പോൾ മാത്രം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്നും മത്സ്യകർഷകർക്ക് ഉണ്ടായ മുഴുവൻ നഷ്ടങ്ങളും കണ്ടെത്തി അവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. Save Periyar Action Council Chairman Father Sebastian Koottunkal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Father Yesudas Pazhampally, Advocate Sherry J Thomas, Father Vincent Naduvelaparambil, Baiju Antony, Anson Alappad, Roy Palayathil എന്നിവർ പ്രസംഗിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി.